ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുംഭം രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുട്ടാതി മുക്കാൽ ഭാഗം, മൂന്ന് ആദ്യത്തെ മൂന്ന് പാദങ്ങൾ, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ കുംഭക്കൂറ്. ഇവർക്ക് ഇപ്പം മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് ആദിത്യൻ സഞ്ചരിക്കുക. അത് ദൂരയാത്രയ്ക്ക് നല്ല സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യാത്രാ ക്ലേശത്തിന്, കാര്യ തടസ്സത്തിന്, അതുപോലെ ബന്ധുമിത്രാദികളുടെയൊക്കെ വിയോഗം ഉണ്ടാകുക, ധനച്ചെലവ് അധികമാകുക, ഇത് അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, അല്ലെങ്കിൽ ബന്ധുക്കൾ മൂലം ക്ലേശങ്ങൾ, മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാരയോ കൂളമാലയോ ഒക്കെ ചാർത്തൽ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം അത് ജപിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷത്തിന് വളരെ കുറവുണ്ടാകുന്നതാണ്. പിന്നെ നാലാം തീയതി വരെ കുജൻ അനുകൂലനാണ്. സർവകാര്യ വിജയം, ഭൂമി ലാഭം തുടങ്ങിയ ആരോഗ്യം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ അതിനുശേഷം ഇത് നാലാം തീയതി വരെയേ ഉള്ളൂ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുക. പക്ഷേ അതിനുശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ അധികമായിട്ടുള്ള ധനച്ചെലവുണ്ടാകുക, മനക്ലേശം നന്നായിട്ട് വരിക, ബന്ധുക്കളുടെ വിരോധം സമ്പാദിക്കേണ്ടി വരിക, ദൂരയാത്ര ഒക്കെ ചെയ്യേണ്ടി വരിക, അതുപോലെ യാത്രാ ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങൾ പറ്റുന്ന രീതിയിൽ അവോയ്ഡ് ചെയ്യുന്നത് നല്ലതാണ്. അതുകൂടാതെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു കടുംപായസമോ നെയ്വിളക്കോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഈ ദോഷങ്ങൾ കുറയുവാൻ പറ്റുന്നതാണ്. പിന്നെ ബുധൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അത് കാര്യതടസ്സത്തിന് സാധ്യതയുണ്ട്. ധനവ്യയം, ബന്ധുക്കളുമായിട്ട് വിരോധം, ധനനാശം, ദുഷ്ട ജനങ്ങളുമായിട്ട് ദുർജനസംസർഗം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചോളുക.
സഹസ്രനാമ അർച്ചന ചെയ്യിക്കുക. പിന്നെ ബുധനാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. ദൂര യാത്രയോ കഴിവതും ഒക്കെ ഒഴിവാക്കുക. അനാവശ്യമായിട്ടുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ വ്യാഴൻ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. കാര്യതടസ്സങ്ങളെ, ഈശ്വരാധീനക്കുറവ്, സ്ഥാനഭ്രംശം ഉണ്ടാകുക, ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങളോ ചില ജോലി മാറ്റത്തിന് തന്നെ സാധ്യത ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചെയ്യുക. വ്യാഴം ഇപ്പം വളരെ ദോഷപ്രദനാണ്. പ്രത്യേകിച്ച് ജോലി സ്ഥലത്ത് ക്ലേശത്തിനോ സന്താനങ്ങൾ മൂലം ക്ലേശത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ശുക്രൻ ദോഷപ്രദനല്ല. ധനലാഭം, കാര്യവിജയം, ധനാഗമനത്തിനൊക്കെ സാധ്യതയുണ്ട്. നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ചില വിഘ്നങ്ങളും തരുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ദേവി പ്രീതി വരുത്തുക. അപ്പോഴീ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുത്തുന്നതാണ്. പിന്നെ ശനി ജന്മശനിയായിട്ട് തുടരുന്നു. ഏഴര ശനിയുടെ മധ്യഭാഗമാണ്. അത് വളരെയേറെ കഠിനമായിട്ടുള്ളതാണ്. കുടുംബക്കാരുമായിട്ട് വഴക്ക്, ബന്ധുവിയോഗം ഉണ്ടാകുക, ശരീരപീഡ ഉണ്ടാകുക, മനക്ലേശം നന്നായിട്ടുണ്ടാകുക, ജോലി സ്ഥലത്ത് ക്ലേശങ്ങൾ, അതുപോലെ തന്നെ ഒരു കർമ്മം ചെയ്യലിൽ ഇടപെടുക, പങ്കെടുക്കേണ്ടി വരിക, ഇതിനൊക്കെ ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശനി ദോഷം കുറയുന്നതിനായിട്ട് അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നടത്തലോ നീരാഞ്ജനം ചെയ്യലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് നമ്മുടെ ജന്മനക്ഷത്ര ദിവസങ്ങളിൽ ചെയ്താലും മതി, അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു എള്ളുകിഴി കത്തിച്ചാലും മതി. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്, ദോഷങ്ങൾ കുറയും. ഇപ്പം ശനി നല്ല ക്ലേശത്ര ക്ലേശമായിട്ടാണ് സഞ്ചരിക്കുന്നത്. പിന്നെ രാഹുകേതുക്കളും അത്ര അനുകൂലരല്ല. അപ്പോൾ ശിവക്ഷേത്രത്തിൽ കഴിവതും അനുസരിച്ച് വഴിപാട് ചെയ്യുക. സർപ്പപൂജ അടുത്തുള്ള ക്ഷേത്രത്തിൽ ആയില്യപൂജ നടക്കുമ്പോൾ അവിടെ സർപ്പപൂജ ചെയ്യുക, നൂറും പാലും വഴിപാട് ചെയ്യുക ഓരോ മാസവും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഈ രാഹു കേതു ദോഷം കുറയും. പിന്നെ ഗണപതി പ്രീതി വരുത്തേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ കേതുവിൻ്റെ ദോഷങ്ങൾ കുറയാനത് നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.